ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഫസ്റ്റ് യൂണിറ്റിലേക്ക് കടക്കാം. ഫസ്റ്റ് യൂണിറ്റിൻ്റെ പ്രവേശകമായി നൽകിയിരിക്കുന്നത്, അതായത് കതിർചൂടും നാടിൻ പെരുമകൾ എന്ന യൂണിറ്റിൻ്റെ പ്രവേശകമായി നൽകിയിരിക്കുന്നത് രണ്ട് സർട്ടിഫിക്കറ്റുകളാണ്, സാക്ഷ്യപത്രങ്ങളാണ്. ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാനതല കർഷക അവാർഡ്, അതായത് കർഷക തിലക അവാർഡ്, മറ്റൊന്ന് സംസ്ഥാനതല കർഷക അവാർഡിലെ കർഷക പ്രതിഭയ്ക്കുള്ള അവാർഡുമാണ്. അപ്പോൾ ഇതിൽ ആ കുട്ടികൾ അല്ലെങ്കിൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ, അല്ലെങ്കിൽ കർഷകരാണല്ലോ നമ്മുടെ പൂർവികർ. വയലാറിന്റെ കവിതയിൽ പറയുന്ന പോലെ മണ്ണിനെ പൊന്നണിയിച്ച സംസ്കാര ശില്പികളായവർ ആണ് നമ്മുടെ പൂർവികർ. മണ്ണിനെ പൊന്നണിയിച്ചവരെന്ന് പറയുന്ന ആരെക്കുറിച്ചാണ്? കർഷകരെ കുറിച്ചാണ്. അർജുൻ അശോക് എന്നൊരു കുട്ടിയുടെ സർട്ടിഫിക്കറ്റാണ് കർഷക പ്രതിഭ എന്നുള്ളതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടിയെക്കുറിച്ച് പറയാം. മുട്ടാർ മിത്രക്കര സ്വദേശിയാണ്. പച്ചക്കറി കൃഷിക്കൊപ്പം പൂക്കൾ, ആട്, കോഴി, മുയൽ തുടങ്ങിയവയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ആ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് കൃഷി നശിക്കുമെന്ന ഘട്ടം വന്നപ്പോൾ പടങ്ങ് കെട്ടിവെച്ച് അതിന് മുകളിൽ ഗ്രോ ബാഗ് വെച്ചാണ് കൃഷി നടത്തിയത്. ജൈവ കൃഷിയുടെ പ്രചാരണത്തിനായി സ്വന്തമായി യൂട്യൂബ് ചാനലും നടത്തുന്നുണ്ട്. ആ കുട്ടിക്കാണ് സംസ്ഥാനതല കർഷക അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർഷക പ്രതിഭ എന്നുള്ള അവാർഡ് കിട്ടിയത്. ഇനി ഏസൽ കൊച്ചുമോൻ എന്നുള്ളൊരു കുട്ടിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർഷക തിലകം അവാർഡ് കിട്ടിയത്. അടിച്ചിലി പീച്ചാമ്പിള്ളിക്കുണ്ട് സ്വദേശിനിയാണ്. ലോക്ക്ഡൗൺ സമയത്ത് വിഷരഹിത പച്ചക്കറി കൃഷി ആരംഭിച്ചു. ജൈവ കീടനാശിനി, ജൈവ കൃഷി രീതികൾ എന്നിവ വിശദമായി പഠിച്ചതിന് ശേഷം വീട്ടിൽ സ്വന്തമായിട്ട് കൃഷി ആരംഭിക്കുകയാണ് ചെയ്തത്. സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ പച്ചക്കറി കൃഷിയിനങ്ങളുടെ പരിചരണം, വിളവെടുപ്പ് എന്നിവയൊക്കെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഈ രണ്ട് കുട്ടികളുടെ ഈ സാക്ഷ്യപത്രങ്ങൾ ഇതിലൂടെ നമുക്ക് ദൃശ്യമാക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? പുതിയ തലമുറയ്ക്ക് കൃഷിയെ പരിചിതമാക്കുക, അതോടൊപ്പം കുട്ടികളിൽ കൃഷിക്ക് ഉള്ള ഒരു ആഭിമുഖ്യം വളർത്തുക, മണ്ണും മനുഷ്യനുമായിട്ടുള്ള ആത്മബന്ധത്തിലേക്ക് നമ്മുടെ പുതുതലമുറയെ തിരിച്ചു കൊണ്ടുവരിക, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളോട് കൂടിയാണ് ഈ യൂണിറ്റിന്റെ ആദ്യ പ്രവേശകമായി രണ്ട് സർട്ടിഫിക്കറ്റുകൾ നൽകിയിരിക്കുന്നത്. തൊട്ടടുത്തൊരു പാഠം ഗ്രാമശ്രീകൾ എന്നുള്ളതാണ്. ഗ്രാമശ്രീകൾ എന്ന കടത്തനാട്ട് മാധവി അമ്മയുടെ കവിതാ സമാഹാരത്തിൽ നിന്നാണ് ഈ കവിത എടുത്തിരിക്കുന്നത്. അപ്പൊ കേരളക്കരയിലെ ഗ്രാമഭംഗിയും സൗഭാഗ്യവും ഐശ്വര്യവും ഒക്കെ തൻ്റെ കൃതിയിലൂടെ വർണ്ണിക്കുകയാണ് ഇവിടെ കടത്തനാട്ട് മാധവി എന്ന മാധവി അമ്മ എന്ന കവയിത്രി. കർഷക സ്ത്രീകളാകുന്ന ഗ്രാമസ്ത്രീകൾ, കർഷക സ്ത്രീകളെ ഇവിടെ ഗ്രാമസ്ത്രീകളെന്നാണ് പറയുന്നത്, ഗ്രാമത്തിന്റെ ഐശ്വര്യങ്ങളാണെന്ന് പറയുന്നത്. കാരണം അവർ ഈ ചെളിയിലാണ് പണിയെടുക്കുന്നത്. അവരുടെ ചെളിയിലെ കൃഷി രീതികൾ കണ്ട് അതും ഒരു കലാരൂപമാണ്. നൃത്തവും സംഗീതവും മാത്രമല്ല കലാരൂപം, കൃഷിയും ഒരു കലാരൂപമാണെന്നാണ് കവയിത്രി ഇവിടെ പറയുന്നത്. അപ്പൊ പൊതുവെ കേരളത്തിന്റെ ഗ്രാമ തേജസ്സിൽ നിന്നുള്ള ഊർജം ഉൾക്കൊണ്ട് പ്രകൃതി സൗന്ദര്യം, ഇവിടത്തെ കേരളത്തിന്റെ പച്ചപ്പ്, ഹരിതാഭ, സാധാരണക്കാരന്റെ അനുഭവങ്ങൾ, ഗ്രാമജീവിതം, ഇതൊക്കെയാണ് കടത്തനാട്ട് മാധവിയമ്മയുടെ കൃതികളുടെ മുഖ്യ പ്രമേയമായി വരുന്നത്. ഈ ഗ്രാമ സ്ത്രീകൾ എന്ന കവിതയിലും ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ് ഉള്ളടക്കം. ധാരാളം ചർച്ച ചെയ്യപ്പെട്ട ഒരു കവിതാ സമാഹാരമാണ് ഗ്രാമശ്രീകൾ. അപ്പൊ എത്ര തന്നെ ഗ്രാമസൗന്ദര്യത്തെക്കുറിച്ച് കവിതകളിൽ വർണ്ണിച്ചാലും കവയിത്രിക്ക് മതിയാകുകയില്ല.
അപ്പോൾ അത് ഇത് മാത്രമല്ല, എൻ്റെ സ്വപ്നം, ഗ്രാമലക്ഷ്മി, ആശംസ, ഭാരതാംബ, മാവേലി തമ്പുരാൻ തുടങ്ങി നിരവധി കൃതികളും കവയിത്രി രചിച്ചിട്ടുണ്ട്. അപ്പോൾ കവി ഇവിടെ കവയിത്രി കൃഷിപ്പണി ചെയ്യുന്ന സ്ത്രീകളെ ആദരവോട് കാണുകയാണ്. അവരെത്ര വാഴ്ത്തിപ്പാടിയാലും മതിയാവുകയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അതൊരു അല്ലെങ്കിൽ കൃഷിപ്പണി എന്നതൊരു കലാരൂപമായി കാണുന്ന കവയിത്രിയാണ് നമ്മൾ ഈ കവിതാഭാഗത്ത് കാണുന്നത്. നാണിച്ചു പോകുന്ന നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുകിൽ നിൽക്കെ. അപ്പൊ കൊ കൊതുമ്പിൽ നിൽക്കെ. അപ്പൊ ഞാൻ നിൽക്കുകയാണ്, ഈ കവി തന്നെക്കുറിച്ച് തന്നെ പറയുകയാണ്. അതായത് ഞാനിവിടെ എൻ്റെ ആഢ്യത്വത്തിൻ്റെ, എൻ്റെ പ്രഭുത്വത്തിൻ്റെ ലക്ഷണമായ നീളൻ കുടയും ചൂടി ഈ വരമ്പത്തിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ചയാണ് ഗ്രാമത്തിലെ സ്ത്രീകൾ കൃഷിക്കായി വരുന്നത്. പിന്നെ ഉന്നത കുലജാതയായ താൻ തൻ്റെ കുലമഹിമയ്ക്കൊത്ത ഒത്ത നീളൻ കുടയും ചൂടി ഈ വരമ്പത്ത് നിൽക്കുമ്പോൾ വെയിലേറ്റ് നിൽക്കുന്ന കർഷക സ്ത്രീകളെ ആദരവോടെയാണ് ഈ എഴുത്തുകാരി നോക്കിക്കാണുന്നത്. ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ? എൻ്റെ സഹോദരിമാരെ, ഈ കർഷക സ്ത്രീകളെ വിളിക്കുകയാണ് എഴുത്തുകാരി. എൻ്റെ സഹോദരിമാരെ, നിങ്ങൾ ഏത് ലോക വിദ്യാലയത്തിലാണ്, ഏത് വിശ്വവിദ്യാലയത്തിലാണ്, നിങ്ങൾ ഏത് വേൾഡ് യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾ ഇക്കാര്യം പഠിച്ചത്? ഏതാണ് ഈ കൃഷിപ്പണി? അത് വെറും ഒരു പണിയല്ല, അതൊരു കലാരൂപമാണെന്ന്, അല്ലെങ്കിൽ അത് അത്രയും മഹത്വമേറിയ ഒരു പ്രക്രിയയാണെന്നാണ് ഇവിടെ പറയുന്നത്. കൈവശമാക്കുവാൻ ഈ കലാവൈഭവം ഏതൊരു അധ്യാപകൻ കൂട്ടുനിന്നു? നിങ്ങളുടെ ഈ കൃഷി രീതികൾ കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഇതൊരു കലാവൈഭവമാണ്, കലാപ്രകടനത്തിന്റെ മഹത്വമാണ് ഈ കാണുന്നത് കൃഷി, ഈ കൃഷിപ്പണി. ഇതിന് നിങ്ങൾക്ക് കൂട്ടുനിന്ന അധ്യാപകൻ, നിങ്ങളെ ആരാണ് ഈ ഏത് അധ്യാപകനാണ് ഈ രീതിയിൽ കൃഷിക്ക് വേണ്ടി നിങ്ങളെ അഭ്യസിപ്പിച്ചത്? കന്നി നെൽക്കണ്ടം ഉഴുതുമറിക്കുന്നു. അതായത് കന്നി നെല്ലിൻ്റെ കന്നി നെല്ല് വിതയ്ക്കാനായിട്ട് പാടം ഉഴുതുമറിക്കുകയാണ്. മണ്ണിൻ പുതുമണം പൊങ്ങുന്നു. അപ്പോൾ ഈ മണ്ണിൻ്റെ ഒരു മണം എല്ലായിടത്തും തങ്ങി നിൽക്കുന്നു. ഉണ്ണിക്കതിരോൻ്റെ, ഉണ്ണിക്കതിരൻ ഉദയസൂര്യൻ്റെ പൊന്നുകപ്പാടേറ്റ് വിണ്ണിൻ വിളിപ്പാടും ചോന്നതല്ലോ. പൊന്നുകം എന്നിവിടെ പറയുന്നത് സൂര്യൻ്റെ ചുവന്ന കിരണങ്ങളെയാണ്. അത് ഏറ്റ് വിണ്ണിൻ്റെ വിളിപ്പാ പാടം, അതായത് വിണ്ണിൻ്റെ വിളിപ്പാടും ആകാശമെങ്ങും ചുവന്നതു, ചുവന്നതില്ലോ എന്ന് പറഞ്ഞാൽ ചുവന്നല്ലോ. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഉണ്ണിക്കതിരോന്റെ പ്രത്യേകതകൾ എന്താണ്? ചുവന്ന കിരണങ്ങളാണ് പ്രത്യേകത. എങ്ങനെയാണ് വിളിപ്പാടും ദൂരത്തുള്ള, അല്ലെ, ആ ഒരു ആകാശം ചുവന്നത് ഉണ്ണിക്കതിരവന്റെ ബാലസൂര്യന്റെ കിരണങ്ങളേറ്റാണ്. അപ്പോൾ ഈ ഒരു നുകം അല്ലെങ്കിൽ ഈ ഒരു പൊന്നുകം എന്ന് പറയാൻ എന്താണ് കാരണം? അതായത് സ്വർണ്ണ നിറമുള്ള കിരണങ്ങളാണ് ആകാശത്തെ ചുവപ്പിച്ചത്. അങ്ങേലും ഇങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞണീറ്റ് അന്യോന്യം ചൊല്ലി വിളിക്കുകയായി. മഴയൊന്നും കൊള്ളാതെ താൻ ഇവിടെ ഈ ഒരു ധനാഢ്യയായിട്ട് താൻ ഇങ്ങനെ നിൽക്കുന്നു. തന്നെ തന്നെ ഒരു നിന്ദിതയായിട്ട് അല്ലെങ്കിൽ തന്നെ തന്നെ നിന്ദിക്കാൻ അവിടെ എഴുത്തുകാരിക്ക് തോന്നുകയാണ്. അതായത് ഈ സൂര്യനൊന്ന് ഉദിച്ചതേ ഉള്ളൂ, പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റ് അവരുടെ കിടക്കയിൽ നിന്ന് എണീറ്റ് അവരെ അന്യോന്യം അടുത്തടുത്തുള്ള കുടിലുകളിൽ നിന്നൊക്കെ അവരുടെ കൂട്ടുകാരികളെ പേര് ചൊല്ലി വിളിക്കുകയായി. വേലിപ്പടർപ്പിലെ പച്ചില ചാർത്തിങ്കൽ ഓലക്കിളികൾ ചിലച്ചിടുന്നു. ഇനി വേലിത്തലപ്പത്തിരുന്ന് പച്ചില ചാർത്തിലിരിക്കുന്ന കിളികൾ ചിലയ്ക്കുകയാണ്. ചെന്നിക്കൽ കെട്ടി ചരിച്ചു നിർത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ. ഇത് ചെന്നിമേലും, ചെന്നിക്കൽ, ചെന്നിയുടെ ഈ ചെന്നി എന്ന് പറയുന്നത് ഈ ശിരസിന്റെ ഈ ഭാഗം, നെറ്റിയുടെ ഈ ഭാഗത്ത് കെട്ടി ചരിച്ച് കെട്ടി വെച്ചിരുന്ന അവരുടെ മനോഹരമായ ചെമ്മേലും മനോഹരമായ കുന്തള ബന്ധം എന്ന് പറഞ്ഞാൽ തലമുടിക്കെട്ടിൽ. തുമ്മാൻ ചെരുതി, തുമ്മാൻ എന്ന് പറയുന്നത് മുറുക്കാനെയാണ്. ചെരുതി എന്നുള്ള വാക്കുകൊണ്ട് ആ മുറുക്കാനെ ഇങ്ങനെ അതിനകത്തോട്ട് ആ തലമുടിക്കെട്ടിനുള്ളിലേക്ക് തിരികെ വെച്ചിട്ട് ഉട പുടത്തുമ്പുകൾ ഒന്ന് മേലേക്കും കയറ്റി കുത്തി. അതായത് വയലിൽ പണിയെടുക്കുന്ന സ്ത്രീകളുടെ വസ്ത്രം അറിയാലോ, അപ്പൊ അവരുടെ ഉടുത്തിരിക്കുന്ന ലുങ്കിയാകാം മുണ്ടാകാം, അതിൻ്റെ അറ്റം ചെളിയിൽ ആകാതിരിക്കാൻ അവരതിനെ അറ്റം ഇങ്ങനെ ഒതുക്കി മുകളിലേക്ക് കുത്താറുണ്ട്. കാലുപുതയും വരമ്പത്തെ പാഴ്ചളിയിൽ താ പാഴ്ചളിത്താരയിൽ താമരത്താർ, കാലുപുതയും വരമ്പത്തെ പാഴ്ചളിത്താരയിൽ താമരത്താർ വിടർത്തി. എന്നിട്ട് അവർ നേരെ ചെളിയുള്ള വയലിലേക്ക് വന്ന് ഇറങ്ങുകയാണ്. അവരുടെ കാല വരമ്പത്തെ ചെളിയിൽ പൊതയുമ്പോൾ ആ വഴിയിൽ താമരത്താരുകൾ പോലെ, താമരയുടെ മൊട്ടുകൾ പോലെ, താമരയുടെ പൂവുകൾ പോലെ അവരുടെ കാലിൻ്റെ അടയാളം ആ ചെളിയിൽ ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ഈ ഇത്രയും ഭാഗത്ത് തന്നെ നമുക്ക് മനസ്സിലാകുന്നത് താനിങ്ങനെ ആഢ്യത്തെ ആഢ്യതയുള്ള അല്ലെങ്കിൽ പ്രഭു കുടുംബത്തിൽ ഉള്ള താൻ ഇവര് കൃഷി ചെയ്യുന്ന കാണാനായിട്ട് വന്നിട്ട് ഓലക്കുടയൊക്കെ പിടിച്ച് വെയിൽ കൊള്ളാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് നാടിൻ്റെ നന്മ വിതയ്ക്കുന്നവരായ കർഷക സ്ത്രീകൾ അവിടെ വരുന്നത്. അപ്പോൾ മണ്ണ് അപ്പൊ പാഴ്ചളിയിൽ അമരുന്ന ഗ്രാമീണ കന്യകമാരുടെ പാദങ്ങളെ, പാദമുദ്രകളെ താമരപ്പൂക്കളായിട്ടാണ് ഇവിടെ മാധവിയമ്മ വർണ്ണിക്കുന്നത്. മന്ദമുണർന്നു ദിഗന്ധങ്ങൾ. ദിഗന്ധം എല്ലാ ദിക്കുകളും പതുക്കെ ഉണരുകയാണ്. നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്ന് ചാറി. അപ്പോൾ മഴയൊന്ന് ചാറി. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാള ചക്രവാളാന്തവും അങ്ങുമിങ്ങും ഒന്ന് കുളിർന്ന് നനഞ്ഞു. ഹാ എന്തൊരു സുന്ദരാലേഖ്യം, ഹാ എന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. ഇനി കേരളത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറയുകയാണ്. നമ്മുടെ പ്രകൃതി ഒന്ന് ആർദ്രമാണല്ലോ, അല്ലെങ്കിൽ ഒരു നനവുള്ള ഒരു കാലാവസ്ഥയാണ് നമുക്കുള്ളത് പ്രഭാതത്തിൽ. അപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ ചാറി, പച്ചിലക്കൂട്ടം കാണാൻ പറ്റി, ദൂരെ പാടങ്ങൾ കാണാൻ പറ്റി, ഈ പാവങ്ങളുടെ മാടങ്ങൾ, കുഞ്ഞു കുഞ്ഞു കുടിലുകൾ കാണാൻ പറ്റി. പിന്നെ ചക്രവാളത്തിന്റെ അന്തം വരെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കവയിത്രി.
ഒന്ന് കുളിർന്ന് നനഞ്ഞപ്പോഴേക്കും സുന്ദരമായൊരു ആലേഖ്യമായി മാറി കേരളം. സുന്ദരമായൊരു മനോഹരമായ ഒരു ചിത്രമായി മാറി കേരളത്തിന്റെ ഗ്രാമഭംഗി. കിക്കിളി കൂട്ടി ഉഴവുചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽ ചെളിയിൽ, അതായത് ഉഴുതു മറിച്ചിട്ടിരിക്കുന്ന ആ ഒരു വയലിന്റെ ചെളിയിൽ പൊക്കിള പൊന്തുകയാണ്, പൊക്കിള കുമിള പൊന്തുകയാണ്. ആ വയലിന്റെ ചെളിയിൽ മന്ദമിറങ്ങി നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിനരുമ മക്കൾ. അവർ തന്നെക്കാൾ ശ്രേഷ്ഠരാണെന്ന് കവയിത്രി പറയുന്നു. അവരാരുടെ മക്കളാണ്? മണ്ണിന്റെ അരുമയായ മക്കളാണ് ഈ ഗ്രാമ സ്ത്രീകളായ സ്ത്രീകൾ. കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ. അവര് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ആ കലാരൂപം പോലെ ഇവിടെ കൃഷി അങ്ങ് തുടങ്ങുകയാണ്. അവരെന്ത് ചെയ്യുന്നു? അവരുടെ കൈകൾ പിണഞ്ഞ് ഞാറുകൾ എന്ത് ചെയ്യുന്നു? കാൽ ഞാറ് നടുകയാണ് അവർ. ആ ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. കാലുകൾ ചെളിയിൽ കുതിക്കുകയായി. മുട്ടോളം എത്തുന്ന ചെളിയിലാണ് നിൽക്കുന്നത്. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് അവർ കാര്യങ്ങൾ ചെയ്യുകയാണ്. താഴെ വയലിൽ നിരനിരയായി നീല നീരാളം വിരിയുകയായി. ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉഴുതു മറിച്ചിട്ടിരുന്ന ചെളിമണ്ണിൽ ഞാറുകൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വിതച്ച് പോവുകയാണ് ഇവർ. അപ്പോൾ അവിടെ ഒരു നീല നീരാളം, നീല നിറത്തിലുള്ള ഒരു നീരാളം പട്ട് പട്ട് വിരിച്ചതുപോലെ ആ ചേറിന്റെ മുകളിൽ പച്ച നിറമുള്ള ഈ ഞാറുകൾ ഇങ്ങനെ നട്ടു. അപ്പൊ ഒരു നീല നിറമാണ് കവയിത്രിക്ക് അവിടെ നിൽക്കുമ്പോൾ അത് അനുഭവിക്കാൻ കഴിയുന്നത്. നീലപ്പട്ട് വിരിച്ചതുപോലെ കാണപ്പെടുന്നു. വായുവിൽ കേരള വീരാപദാനങ്ങൾ ആലോല നർത്തനമാടുകയാണ്. അപ്പോൾ വായു കേരളത്തിന്റെ വായുവിൽ തന്നെ കേരളത്തിന്റെ വീരാപദാന വാർത്തകളാണ് പാടിക്കേൾക്കുന്നത്. അതായത് വീരകഥകളാണ് നമ്മുടെ വായുവിൽ മുഴങ്ങുന്നത്. സന്തത തൂലിക സാഹചര്യം കൊണ്ട് നൊന്തു മരവിച്ച മൽക്കരമേ, അതായത് എൻ്റെ കരം, മൽക്കരം, എൻ്റെ കരം എങ്ങനെയുള്ളതാണ്? തൂലിക സാഹചര്യം കൊണ്ട്, സന്തത സഹചാരിയാണ് തൂലിക, എഴുത്ത്, പേന. കാരണം ഞാൻ എഴുത്തുകാരിയാണ്. അങ്ങനെ എഴുതി എഴുതി മാത്രം മരവിച്ചിരിക്കുകയാണ് എൻ്റെ കൈകൾ. ഈ സ്ത്രീകളുടെ കൈകൾ അങ്ങനെയല്ല, അവർ ചേറിലും മണ്ണിലും ഒക്കെ പണിയെടുക്കുന്നവരാണ്. അപ്പൊ തന്നോട് തന്നെ ഒരു പുച്ഛം തോന്നുകയാണ് ഇവിടെ കവയിത്രിക്ക്. മൽക്കരമേ മഞ്ജുളമേ കലാസൃഷ്ടിക്ക് മുമ്പിലായി അഞ്ജലി അർപ്പിക്കുക. എൻ്റെ കരമേ, നീ ഈ മനോഹരമായ കൃഷി എന്നുള്ള ആ കലാരൂപം ചെയ്യുന്ന ഈ ഗ്രാമസ്ത്രീകളുടെ മുന്നിൽ നീ ചെന്ന്, എൻ്റെ അതായത് താൻ തന്നെ ചെന്ന് അഞ്ജലി അർപ്പിക്കണം, അഞ്ജലി കൂപ്പുകൈ അർപ്പിക്കണം, ഭക്തിപൂർവ്വം അവരുടെ മുന്നിൽ ഞാൻ പോയി തൊഴണം എന്നാണ് ഇവിടെ കവയത്രി പറയുന്നത്. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്ര നാടിൻ്റെ നന്മകൾ നെയ്തെടുപ്പു. ചേർക്കുണ്ട്, ചെളിക്കുണ്ടിൽ താഴ്ത്തിയാണ് അവര് കൃഷി ചെയ്യുമ്പോൾ ഞാറുകൾ നടുന്നത്. അപ്പൊ അങ്ങനെ താഴ്ത്തുന്ന ഈ കർഷക സ്ത്രീകളുടെ അല്ലെങ്കിൽ ആ ഗ്രാമത്തിന്റെ ഐശ്വര്യമായ ഗ്രാമസ്ത്രീകളുടെ വിരൽ തുമ്പ് എത്ര നാട്ടിന്റെ നന്മകൾ നെയ്തെടുക്കൂ നെയ്തെടുപ്പൂ. നാടിന്റെ നന്മകൾ നെയ്തെടുക്കുന്നവരാണ്, നാടിന് അന്നം തരുന്നത് ഇവരാണ്. അതുകൊണ്ട് ഇവരെ ബഹുമാനിച്ചേ പറ്റൂ എന്നാണ് കവയത്രി പറയുന്നത്. അതിൽ കർഷക തൊഴിലാളികളാണ് മണ്ണിന്റെ മണ്ണിൽ പണിയെടുക്കുന്ന അധ്വാനിക്കുന്നവരെ ചേർക്കുണ്ടിൽ കാവ്യം രചിക്കുന്നവരാണ് അവർ. മാലിന്യം തൊട്ടു തീണ്ടാത്തതും ഗ്രാമത്തിന്റെ മൺ മണ്ണും മനവും ഒക്കെ അറിയുന്നവരാണ് ഈ സ്ത്രീകൾ. അപ്പൊ ഇവരെയാണ് ഇവരാണ് യഥാർത്ഥത്തിൽ കാവ്യരൂപം അല്ലെങ്കിൽ കലാരൂപം ചമയ്ക്കുന്നത്. ഇവരെയാണ് താൻ നമസ്കരിക്കേണ്ടത്. ഇവരുടെ മുന്നിൽ തൻ്റെ കുലമേത്, കുലം എന്തായാൽ എന്ത്, തൻ്റെ മഹിമ എന്ത്. അപ്പോൾ ഇവരുടെ മുന്നിലും താനിങ്ങനെ അഞ്ജലി അർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ തൊഴുകയോടെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് ഗ്രാമസ്ത്രീകളായ, ഗ്രാമത്തിൻ്റെ ഐശ്വര്യങ്ങളായ കർഷക സ്ത്രീകളെ ആദരിക്കുന്ന ഒരു കാല ഒരു സന്ദേശ ആദരിക്കുക എന്നൊരു സന്ദേശമാണ് ഈ കവിത നമുക്ക് തരുന്നത്. അപ്പോൾ ഇതിലെ വളരെ ലളിതമായൊരു കല കവിതയാണ്. ഇതിൻ്റെ ആശയം ശ്രദ്ധിച്ചല്ലോ. തുടർന്നുള്ള ചോദ്യങ്ങൾ: വിശ്വവിദ്യാലയം എന്നതുകൊണ്ട് കവി ഉദ്ദേശിച്ചിരിക്കുന്ന എന്തിനെയാണ്? ഈ ലോകമാകുന്ന വിദ്യാലയത്തിൽ നിന്നാണോ നിങ്ങളിത് പഠിച്ചത്, അല്ലെങ്കിൽ കൃഷി പണി പഠിച്ചത്? പ്രഭാതത്തിന്റെ വർണ്ണന ഇതിനകത്ത് വരുന്നുണ്ട്. ഗ്രാമസ്ത്രീകളെന്ന് കർഷക സ്ത്രീകളെ പറയാനുള്ള കാരണങ്ങൾ. സുന്ദരമായൊരു ചിത്രമാണ് കേരളം. കേരളത്തിന്റെ ഗ്രാമീണ ഭംഗിയെയാണ് അവിടെ ആസ്വദി ആവിഷ്കരിക്കുന്നത്. പിന്നെ ഇത് നല്ലൊരു ഈണം കൂടെ ചൊല്ലി അവതരിപ്പിക്കുകയാണെങ്കിൽ വളരെ മനോഹരമായി ഈ പാഠഭാഗം പഠിക്കാൻ പറ്റും. കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യം നമ്മുടെ കണ്ണുകളിൽ കോരി നിറയ്ക്കുന്ന ചിത്രങ്ങളും പാഠങ്ങളുമാണ് ഏഴാം ക്ലാസ്സിലും ആദ്യ യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.